We can മീഡിയയിലേക്ക് ഏവർക്കും സ്വാഗതം. ഏറ്റവും സുപ്രധാനമായിട്ടുള്ള വിദ്യാഭ്യാസ വാർത്തകളും വിശേഷങ്ങളും ഒക്കെയായിട്ടാണ് നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിയിരിക്കുന്നത്. അതിനു മുമ്പ് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത വിദ്യാർത്ഥികളുണ്ട് എങ്കിൽ വിദ്യാഭ്യാസപരമായ വാർത്തകളും വിദ്യാർത്ഥികൾ അറിയേണ്ട വാർത്തകളും നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കുന്ന We Can Media എന്ന ചാനൽ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ നിങ്ങളുടെ കൂട്ടുകാർക്ക് ഈ വിവരങ്ങൾ പരമാവധി ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുത്. അപ്പോൾ എന്തായാലും S L C plus two പരീക്ഷകളുടെ റിസൾട്ട് വരാൻ ഇനി ഒരാഴ്ച മാത്രം അവശേഷിക്കെ വിദ്യാർത്ഥികളെല്ലാം തന്നെ വലിയ ആശങ്കയിലുണ്ട്. ഇതോടൊപ്പം തന്നെ ഒരുപാട് സംശയങ്ങൾ വിദ്യാർത്ഥികളുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. അതുകൊണ്ടാണ് ഈ ഒരു വീഡിയോയുമായിട്ട് നിങ്ങളുടെ മുമ്പിലേക്ക് എത്താനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാരണം. അതിലേറ്റവും പ്രധാനപ്പെട്ടത് ഗ്രേസ് മാർക്കുമായി ബന്ധപ്പെട്ട ഒരു പ്രത്യേകമായിട്ടുള്ള നിർദ്ദേശം തന്നെയാണ്. കാരണം പല വിദ്യാർത്ഥികൾക്കും ഇപ്പോഴും ഗ്രേസ് മാർക്ക് ആഡ് ചെയ്യുന്നുണ്ടോ എന്നുള്ളത് ഒരു വലിയ കൺഫ്യൂഷനായിട്ട് നിലനിൽക്കുന്നുണ്ട്. വിദ്യാഭ്യാസ വകുപ്പിന്റെ ഭാഗത്തുനിന്ന് അതുമായി ബന്ധപ്പെട്ട സർക്കുലറൊന്നും ഇത്തവണ ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ് ആ വിദ്യാർത്ഥികളെ സംബന്ധിച്ച് ആശങ്കപ്പെടുത്തുന്നത്. എന്തായാലും ആ ഗ്രേസ് മാർക്ക് പരിഷ്കരിച്ചുകൊണ്ടുള്ള ഉത്തരവുകളൊക്കെ വിദ്യാഭ്യാസ വകുപ്പ് പുറത്തിറക്കിയിട്ടുണ്ട്. ഇത്തവണയും S S L C plus two പരീക്ഷകൾക്ക് ഗ്രേസ് മാർക്ക് ഉണ്ടാകും എന്നുള്ള ഒരു കൃത്യമായിട്ടുള്ള മറുപടി തന്നെയാണ് നമുക്ക് വിദ്യാഭ്യാസ വകുപ്പിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിരിക്കുന്നത്. അപ്പോൾ എസ് എൽ സി പരീക്ഷയുടെയും പ്ലസ് ടു പരീക്ഷയ്ക്കും ഇത്തവണയും വിദ്യാർത്ഥികൾക്ക് ഗ്രേസ് മാർക്ക് ആഡ് ചെയ്യും എന്ന് വിദ്യാഭ്യാസ വകുപ്പ് വളരെ കൃത്യമായി തന്നെ പറഞ്ഞിട്ടുണ്ട്. ഗ്രേസ് മാർക്കിന്റെ ആനുകൂല്യം ലഭിച്ച വിദ്യാർത്ഥികൾ തീർച്ചയായിട്ടും നിങ്ങളുടെ റിസൾട്ടിന് താഴെ ഗ്രേസ് മാർക്ക് അവാർഡഡ് എന്ന് എഴുതിയിട്ടായിരിക്കും റിസൾട്ട് വരിക. ഗ്രേസ് മാർക്ക് ആഡ് ചെയ്യാതെ തന്നെ ഫുൾ എ പ്ലസ് മേടിച്ച വിദ്യാർത്ഥികളുണ്ട് എങ്കിൽ, അല്ലെങ്കിൽ മറ്റ് മാർക്കുകൾ മേടിച്ച വിദ്യാർത്ഥികളുണ്ട് എങ്കിൽ അതിന് താഴെ ആ ഗ്രേസ് മാർക്ക് അവാർഡഡ് എന്ന് കാണിക്കില്ല. അപ്പോൾ ഗ്രേസ് മാർക്ക് ആഡ് ചെയ്തിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളത് അന്നേരം തന്നെ നമുക്ക് അറിയാൻ വേണ്ടി സാധിക്കും. അതോടൊപ്പം തന്നെ ആദ്യം ഗ്രേസ് മാർക്ക് ആഡ് ചെയ്യുന്നത് ആദ്യം തോറ്റ വിഷയങ്ങൾ വിജയിപ്പിക്കുവാനായിരിക്കും ഗ്രേസ് മാർക്ക് ആഡ് ചെയ്യുക. അതിനുശേഷം ഏറ്റവും കുറവ് മാർക്ക് തന്നാൽ ഏത് വിഷയമാണോ എ പ്ലസിലേക്ക് എത്തുക ആ വിഷയത്തിനായിരിക്കും ആദ്യം ഗ്രേസ് മാർക്ക് നൽകുക. അങ്ങനെ ആ പാറ്റേണിലായിരിക്കും, ആ ഓർഡറിലായിരിക്കും ഗ്രേസ് മാർക്ക് ആഡ് ചെയ്ത് മുന്നോട്ട് പോകുക എന്നും വിദ്യാർത്ഥികൾ മനസ്സിലാക്കുക. ഇനി ഓരോ സെക്ഷനിലും എൻ സി സി ആയിക്കോട്ടെ, എസ് പി സി ആയിക്കോട്ടെ, സ്കൗട്ട് ആൻഡ് ഗൈഡ്, കലോത്സവങ്ങൾ, കായികമേള, ശാസ്ത്രമേള തുടങ്ങി ഓരോ സെക്ഷനിലും വിദ്യാർത്ഥികൾക്ക് സെപ്പറേറ്റ് മാർക്കുണ്ടാകും. അപ്പം ചിലർക്ക് ചില സംശയം ഉണ്ടാകും, സാർ ഞാൻ എനിക്ക് എസ് പി സിയുടെ മാർക്കുണ്ട്, ഞാൻ കലോത്സവത്തിന് മാർക്കുണ്ട്, അപ്പോൾ ഏതായിരിക്കും എനിക്ക് ലഭിക്കുക എന്ന സംശയം വിദ്യാർത്ഥികൾ സ്വാഭാവികമായിട്ടും ഉണ്ടാകും. അങ്ങനെ വിദ്യാർത്ഥികൾക്ക് സംശയമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ മാർക്ക് ഏതിനാണോ ഗ്രേസ് മാർക്ക് ലഭിക്കുക ആ ഗ്രേസ് മാർക്കായിരിക്കും പരിഗണിക്കുക. അല്ലാതെ രണ്ടും കൂടി നിങ്ങൾക്ക് തരില്ല. ഏറ്റവും കൂടുതൽ മാർക്ക് ഏതിനാണോ, ഏത് ഐറ്റത്തിനാണോ നിങ്ങൾക്ക് ലഭിക്കുന്നത് ഗ്രേസ് മാർക്ക്, ആ ഐറ്റത്തിനായിരിക്കും നിങ്ങൾക്ക് ആ ഐറ്റമായിരിക്കും നിങ്ങൾക്ക് പരിഗണിക്കുക. അല്ലാതെ രണ്ട് മാർക്കും കൂടി നിങ്ങൾക്ക് കിട്ടില്ല, ഏതെങ്കിലും ഒരെണ്ണേ കിട്ടൂ. ഇനി ഗ്രേസ് മാർക്കുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇതിന് താഴെ കമൻറ്റായി രേഖപ്പെടുത്തിയാൽ ആ സംശയങ്ങൾക്കുള്ള ഉത്തരവുമായിട്ട് എത്തുന്നതായിരിക്കും. മറ്റു വിദ്യാഭ്യാസ വാർത്തകളും വിശേഷങ്ങളും ഒക്കെ അറിയുവാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ചാനൽ ഫോളോ ചെയ്തുകൊണ്ടിരിക്കുക. എന്തെങ്കിലും സംശയങ്ങൾ ഇതുമായി ബന്ധപ്പെട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും താഴെ കമൻറ്റായി രേഖപ്പെടുത്തിയാൽ അതിന് കൃത്യമായ ഉത്തരവുമായിട്ട് നിങ്ങളുടെ മുമ്പിലേക്ക് എത്താം. അപ്പോൾ എന്തായാലും ഇത്തവണയും S S L C plus two പരീക്ഷയ്ക്ക് ഗ്രേസ് മാർക്ക് ഉണ്ടാകും എന്ന സന്തോഷകരമായ വാർത്ത വിദ്യാർത്ഥികളെ അറിയിക്കുകയാണ്. ബൈ.